എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിജയലക്ഷ്മി ആകെപ്പാടെ വിഷമത്തിലായിപ്പോയി. സത്യദാസ് വന്ന് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോവിന്ദ് വെറുതെ ഇരിക്കില്ല. ഗോവിന്ദ് അവളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇപ്പൊ തന്നെ ഗോവിന്ദ് അന്വേഷിച്ച് നടക്കുക അനാർക്കലിയുടെ മോള ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ വന്ന എന്റെ ഗുരുവായൂരപ്പ എന്ത് ചെയ്യണം ഞാൻ, എനിക്കറിയത്തില്ലോ. പിന്നീട് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറിയിലേക്ക് ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എന്റെ ദേവി എന്തേലും ഒരു വഴി നീ കാണിച്ചു തരണം. ഈ സത്യങ്ങളൊക്കെ എനിക്ക് ആരോടും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഗീതനോടെങ്കിലും സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷെ സത്യദാസ് എങ്ങാനും ആരോടെങ്കിലും ഈ സത്യങ്ങൾ പറഞ്ഞ അനാർക്കലി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ കുഴപ്പം. എങ്ങനെയെങ്കിലും രഞ്ജുവിനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിജയലക്ഷ്മിക്ക് വല്ലാത്ത ടെൻഷനായി. ഈ സമയം രഞ്ജു ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. രഞ്ജുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനാർക്കലി ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുക. അനാർക്കലിക്കാണെങ്കിൽ സഹിച്ചില്ല. അവസാനം രണ്ടും കളിപ്പിച്ച് രഞ്ജു ആ വോയിസ് മെസ്സേജ് കേൾക്കുകയാണ്. അതെ, എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കോൾ എടുക്ക്, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം, അല്ലെങ്കിൽ എൻ്റെ നെഞ്ചു പൊട്ടിപ്പോവും, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഒരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് ക്ഷമാപണം നടത്തിക്കൊണ്ട് മെസ്സേജ് ആയിരുന്നു. അപ്പോഴേക്കും അനാർക്കലിയുടെ ഒരു വീഡിയോ കോൾ വരുവാണ്. ഈ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല രഞ്ജുവിന്. രഞ്ജു രണ്ടും കൽപ്പിച്ച് കോൾ എടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, മോളെ എന്നോട് ക്ഷമിക്കുക, ഞാൻ ആ സമയത്ത് അങ്ങനെ ചെയ്തു പോയതാ. പെട്ടെന്ന് നീ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് നിന്റെ കർണത്ത് അടിക്കേണ്ടതായിട്ട് വന്നു, എന്നോട് ക്ഷമിക്കാനൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അനാർക്കലി ആ കാഴ്ച കാണുന്നത്. രഞ്ജുവിനെ മൂക്കൂടെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ മോളെ, നിന്റെ മൂക്കിൽ കൂടെ ബ്ലഡ് വരുവാന്ന് പറയാണ്. ഇത് കേട്ടതും രഞ്ജുവിന് പെട്ടെന്ന് വെപ്രാളം. രഞ്ജു പെട്ടെന്ന് എന്ത് ചെയ്യണം, കോട്ടൺ എടുത്ത് അതങ്ങോട്ട് ഒപ്പുവാണ്. പിന്നീട് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു. രഞ്ജുവിന് അത്ര സമയം മൂക്കൂടെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് ഇത് കണ്ടോണ്ടിരുന്ന അനാർക്കലിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അനാർക്കലി ഫോൺ വിളിച്ചപ്പോഴാണല്ലോ കണ്ടേ. പെട്ടെന്ന് അനാർക്കലിക്ക് ടെൻഷനായി. അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ താൻ അടിച്ചുകൊണ്ടാണോ അവളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുവാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ രാധികേനെ വിളിക്കുവാണ്. രാധികേനെ വിളിച്ചിട്ട് രാധികെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയാം, എന്താ കാര്യം? അതെ, രഞ്ജുവിന്റെ മൂക്കൂടെ ബ്ലഡ് വരുന്നുണ്ട്, ഞാൻ അവളുടെ കർണത്തടിച്ചുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എനിക്ക് ആ പാട്ട് ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയാം. ബ്ലഡ് വരുന്നുണ്ട്, ആ നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും എന്ന് പറയാം. ഇല്ല, ഞാൻ കണ്ടതാ, ഞാൻ അവളെ കോള് വിളിച്ചപ്പോ കണ്ടാന്ന് പറയാ. ഇത് കേട്ടതും രാധിക പറഞ്ഞു, അവൾക്ക് എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ, മിക്കവാറും അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലിക്ക് ആകെപ്പാടെ ടെൻഷനായിപ്പോയി.
അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വരുൺ അങ്ങോട്ടേക്ക് വന്നു. എന്താമ്മ എന്താ കാര്യം? ആ രഞ്ജു ഉണ്ടല്ലോ, അവളുടെ മൂക്കിൽ കൂടെ ബ്ലഡ് വന്നെന്ന്. എന്നിട്ടിപ്പൊ എന്താവാനാ? അമ്മ എങ്ങനെ അറിഞ്ഞേ? എന്നോട് അനാർക്കലി വിളിച്ചിട്ട് പറഞ്ഞാന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അവളുടെ കാര്യത്തിലൊരു തീരുമാനം ആവാറായല്ലേ എന്ന് ചോദിക്കണം. അവൾക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞേ. മിക്കവാറും അവളുടെ അസുഖങ്ങളൊക്കെ ഇളകി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. മിക്കവാറും ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ഒരുത്തിയുടെ ശല്യം കുറഞ്ഞു കിട്ടുമെന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാഞ്ചന എന്നോട് വരുന്നേ. കാഞ്ചന കേട്ടു രഞ്ജുവിന് മൂക്കിൽ നിന്ന് ബ്ലഡ് വന്ന് പറഞ്ഞ കാര്യം. പെട്ടെന്ന് കാഞ്ചന എന്ത് ചെയ്യുവാണ്, നേരെ ഗീതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗീതുവിന്റെ അടുത്ത് ചെന്നിട്ട്, ഗീതു പാപ്പ, അതെ രഞ്ജു പാപ്പയുടെ മൂക്കിലൂടെ ബ്ലഡ് വന്നെന്ന്. ബ്ലഡ് വന്നെന്നോ? ആരാ നിന്നോട് പറഞ്ഞേ? രാധികാമി പറയുന്ന ഞാൻ കേട്ടാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ഗീതു ഒക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും രഞ്ജു ഒക്കെ ആയിരുന്നു. രഞ്ജുവിന്റെ മൂക്കിലൂടെ ആ ബ്ലഡ് വരവ് അതൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഗീതുവിനോട് ചോദിച്ചു, എന്താ ഗീതു, എന്താ എന്നെ ഇങ്ങ് നോക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിൽക്കുക എന്ത് കുഴപ്പം? മൂക്കിൽ കൂടെ ബ്ലഡ് വരുമോ മറ്റോ ചെയ്തേ? ഇല്ല, എന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് ഒന്നും വന്നില്ലോ, ആര് പറഞ്ഞേ കള്ളക്കഥാന്ന് പറയണം. ഇത് കേട്ടതും ഗീതുവിനാകപ്പാ ടെൻഷൻ. അങ്ങനെയാണെങ്കിൽ രാധികാമ്മ എന്തിനായിരിക്കും കള്ളത്തരം പറഞ്ഞേ? കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും രേഖയും അവരൊക്കെ അങ്ങോട്ട് വരുവാണ്. പ്രിയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, അല്ല ഇതാരാ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചു. ഗോവിന്ദ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ രഞ്ജുവിന് മൂക്കിടെ ബ്ലഡ് വന്നില്ലേ, കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ? കാഞ്ചനക്കാ പറഞ്ഞേന്ന് പറയണ. കാഞ്ചനക്ക് പറഞ്ഞു, അയ്യോ ഞാനല്ല മാമ, ഞാനല്ല, അതെ രാധികാമാമിയാ പറഞ്ഞേന്ന് പറയണ. രാധികാമയോ? രാധികാമ എങ്ങനെ അറിയണേ രഞ്ജുവിന് മൂക്കിക്കൊള്ളുന്ന ബ്ലഡ് വന്ന കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാധിക വരുണു അങ്ങോട്ട് വരുവാണ്. രാധിക അടുത്തേക്ക് എന്നിട്ട് ഗോവിന്ദ് ചോദിച്ചു, സത്യം പറ രാധികാമ്മേ, രാധികാമ്മയുടെ ആരാ പറഞ്ഞ രഞ്ജുവിന് മൂക്കിന്ന് ബ്ലഡ് വന്നേന്ന്? അല്ല അത് പിന്നെ ഞാന്, സത്യം പറ. രാധികാമ്മ കണ്ടോന്ന് ചോദിക്കാം. ഇല്ല ഞാൻ കണ്ടില്ല. പിന്നെ എങ്ങനെയാന്ന് ചോദിക്കും. അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഓഹോ, വെറുതെ ഊഹിച്ചെടുത്ത് അങ്ങോട്ട് പറഞ്ഞല്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ ഊഹാപോഹങ്ങൾ നടത്തേണ്ട കാര്യമില്ല. രഞ്ജുവിന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുവാണെങ്കിൽ അവളെ അറിയാതെ പോവോ? ഇല്ലല്ലോ. പിന്നെ രാധിക വെറുതെ ഊഹിച്ച് പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. ഒരു നിമിഷം രാധിക ഒന്ന് ഞെട്ടിപ്പോയി. അനാർക്കലിയെ തന്നെ വിളിച്ചു പറഞ്ഞെന്നുള്ള കാര്യം എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. ഈ സമയം രഞ്ജുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവണം. തന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്ന കാര്യം ഒരു പക്ഷെ ഇത്ര പെട്ടെന്ന് അറിയണമെങ്കിൽ അത് അനാർക്കലി വിളിച്ച് പറഞ്ഞായിരിക്കും. അപ്പൊ അനാർക്കലി ഇവരും തമ്മിൽ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദന്റെ ശത്രുവാണ് അനാർക്കലി. അപ്പൊ ഇവർ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? ഒരുപക്ഷെ ഈ കുടുംബത്തെ തന്നെ ചതിച്ചത് ഇവരും കൂടെ ചേർന്നിട്ടാന്നല്ലേ. പിന്നീട് വരുണിനെ കൂട്ടിക്കൊണ്ട് രാധികാമ്മ ഇങ്ങോട്ട് പോവാണ്. വരുണോട് പറഞ്ഞു, കഷ്ടിച്ചിപ്പൊ രക്ഷപ്പെട്ടെന്ന് പറയാ. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, രക്ഷപ്പെട്ടെന്നോ അമ്മ, ഇത് നമ്മുടെ ഒരു തുറുപ്പ് ചീട്ടാന്ന് പറയണ. എന്ത് കണ്ടില്ലേ, ഇപ്പൊ അവൾക്ക് അസുഖം ഇളകിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് ഇവിടെ എല്ലാവർക്കും ടെൻഷനായത്. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയാ. എടാ വരുണേ വേണ്ട, അറിയാലോ ഗോവിന്ദന്റെ സ്വഭാവം അറിയാലോ. അവന് രഞ്ജു എന്ന് വെച്ചാൽ ജീവനാ. ഇനി നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി, അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട് നമ്മൾ മിക്കവാറും പുറത്താവെന്ന് പറയാ. അമ്മ ഒന്ന് പേടിക്കാതിരിക്കെ, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്.
പിന്നീട് കാണിക്കുന്ന ഗീതുവിനെ കാണാനായിട്ട് വിജയലക്ഷ്മി വരുവാണ്. വിജയലക്ഷ്മി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു ചോദിച്ചു, എന്താ അമ്മേ എന്താ വന്നേന്ന് ചോദിക്കാം. എനിക്ക് മോളോട് അല്പം സംസാരിക്കാണ്ടെന്ന് പറയാണ്. എന്ത് സംസാരിക്കാൻ, മോൾ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും രഞ്ജുവും കൂടെ അങ്ങോട്ട് വരുവാണ്. രഞ്ജുവിനെ കണ്ടതും വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് രഞ്ജുവിനോട് പറഞ്ഞു, അതെ ഞാൻ ഗീതയോട് സ്വല്പം സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് ഗീത ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്നോട് എന്താ കാര്യമായിട്ട് സംസാരിക്കാണ്ടല്ലോ, ഫോൺ വിളിച്ചപ്പോഴും അമ്മ അത് തന്നെ പറഞ്ഞല്ലോ എന്ന് പറയണം. അത് പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം, നീ പലവട്ടം ചോദിച്ചിട്ട് എന്നോട്. രഞ്ജു ആരുടെ മോളാ? ഗോവിന്ദനുള്ള സംശയമായിരുന്നു, അവളെങ്ങനെ എൻ്റെ മോളായി, അവർ ആരാണ് രഞ്ജുവിന്റെ അച്ഛനെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ ഇനി എനിക്കത് മറച്ചു വെക്കാൻ പറ്റില്ലെന്ന് പറയണം. കാരണം ഇനിയും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗോവിന്ദനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും. അവൾ ആരാന്നറിയാവോ? ഇപ്പം ഗോവിന്ദ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന അനാർക്കലിയുടെ മോളാണ് ഈ പറയുന്ന രഞ്ജു എന്ന് പറയണേ. ഇത് കേട്ടതും പെട്ടെന്ന് ഗീതയുടെ ഞെട്ടലുണ്ടായി. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീത പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ല, ഞാനിതിനാ കള്ളത്തരം പറയുന്നേ, ഉള്ള കാര്യം പറഞ്ഞേന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രഞ്ജു വന്നു. രഞ്ജുവിനെ കണ്ടു ഗീതുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഒരു നിമിഷം പോലും രണ്ടുപേരും ഇവിടെ നിൽക്കരുതെന്ന് പറയാണ്. ഇത് കേട്ടാൻ രഞ്ജു ചോദിച്ചു, നീ എന്തൊക്കെയാ ഗീതു പറയണെന്ന് ചോദിക്കാം. രഞ്ജുവിന് കാര്യമൊന്നും മനസ്സിലായില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഒരു നിമിഷം പോലും കണ്ടുപോയേക്കില്ല. എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ കണ്ണേട്ടനെ ചതിക്കുമായിരുന്നില്ലേ? ഈ ചതിയുടെ അങ്ങനെ കഥ അറിഞ്ഞാൽ കണ്ണേട്ടൻ ഈ നിമിഷം തന്നെ എല്ലാത്തിനും തീർക്കും. കണ്ണേട്ടൻ വരുന്നതിന് മുമ്പ് എങ്ങോട്ടേലും പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി വിടാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ ഒന്നിനും ഭൂമിക്കും ഇതേ വെച്ചേക്കില്ലെന്ന് പറയണം. ആ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദ് വന്നിട്ട് രഞ്ജുവിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് പോയിട്ട് രഞ്ജുവിന്റെ കഴുത്ത് ഞെരിക്കുവാണ്. രഞ്ജു വിട് ഗോവിന്ദേട്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വിടാൻ പറഞ്ഞിട്ടും വിട്ടില്ല. എടി, നീയും നിന്റെ അമ്മയും കൂടെ ചേർന്നിട്ട് എന്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കിയതാ, നിന്നെ ഞാൻ വെറുതെ വരണോ അല്ലേടി? ഇത്രയും കാലം എന്റെ കുടുംബത്തെ ചതിച്ചുകൊണ്ടിരുന്നവളാ അനാർക്കലി എന്ന് പറയുന്നവള്, അവളുടെ മോളല്ലേ നീ? നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ടുണ്ടോ ശരിയാവോ? ഒരു കാരണവശാലും ഇല്ല. ഇനിയൊരു പകയുടെ പേരിൽ ഈ കുടുംബത്തിൽ ആർക്കും ജീവൻ നഷ്ടപ്പെടില്ല, അതിനെനിക്ക് നിന്റെ ജീവൻ വേണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലാനായിട്ട് തുടങ്ങുവാണ്. രഞ്ജു അലറി നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷെ അത് വിജയലക്ഷ്മിയുടെ സ്വപ്നമായിരിക്കും അത്. ഒരു ഗോവിന്ദ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഇതൊക്കെ ആയിരിക്കും എന്നോർത്ത്. ഇനി വിജയലക്ഷ്മി ഗീതയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.